അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് 7 ആയത്തുകളെ കുറിച്ചിട്ടാണ്. ഈ 7 ayathukal ഓരോ തവണ ദിവസവും ഓതി വന്നാൽ എല്ലാവിധ ബുദ്ധിമുട്ടുകൾ, ആപത്തുകൾ, മുസീബത്തുകൾ, ഇടങ്ങേറുകൾ, വിഷമങ്ങൾ എല്ലാം നമ്മളിൽ നിന്ന് തടയപ്പെടുന്നതാണ്. നമ്മളിൽ ഓരോരുത്തരും നമ്മുടെ വീട്ടിലുള്ളവരും ദിവസവും പുറത്തു പോകുന്നവരായിരിക്കും. അവരെയും നമ്മളെയും എല്ലാവിധ അപകടങ്ങളെ തൊട്ട് കാവൽ ലഭിക്കാൻ സഹായിക്കുന്ന ആയത്തുകളാണിവ. അള്ളാഹുവിന്റെ വിധിയെ മാറ്റാൻ ഒരേ ഒരു ആയുധം അത് പ്രാർത്ഥനയാണല്ലോ. വരാനിരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കണക്കാക്കിയിട്ടുള്ള എല്ലാവിധ വിപത്തുകളും മുസീബത്തുകളും അപകടങ്ങളൊക്കെ ഈ ആയത്തുകൾ കൊണ്ട് തടയപ്പെടുന്നതാണ്. ഈ 7 ആയത്തുകൾ ഓതിയാലുള്ള നേട്ടങ്ങളെ കുറിച്ചിട്ട് പറയാം. ഒന്നാമത്തെ പ്രധാന നേട്ടമാണ് ആകാശത്തെയും ഭൂമിയിലെയും മുഴുവൻ അനുഗ്രഹങ്ങളുടെയും കവാടങ്ങൾ അയാൾക്ക് വേണ്ടി അള്ളാഹു തുറന്നു കൊടുക്കുന്നതാണ്. ഇത് ചൊല്ലുന്നവന്റെ ജീവിതത്തിൽ നല്ല ഖൈറുണ്ടാകുന്നതാണ്. രണ്ടാമത്തെ നേട്ടമാണ് ഇടങ്ങേറുകൾ, മുസീബത്തുകൾ, അപകടങ്ങളൊന്നും ഉണ്ടാവുകയില്ല. 3, ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീങ്ങുന്നതാണ്. 4, ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നല്ല വിജയം അള്ളാഹു നൽകുന്നതാണ്. ഇനി നമുക്ക് ഈ ആയത്തുകളെ പരിചയപ്പെടാം. ഒന്നാമത്തെ ആയത്താണ് 1 സൂറത്തു തൗബയിലെ 51-ാമത്തെ ആയത്ത്.
കുല്ലൻ എന്ന് തുടങ്ങിയിട്ട് മുഅ്മിനൂൻ എന്ന് അവസാനിക്കുന്ന ഈ ആയത്താണ് ഒന്നാമത്തെ ആയത്ത്.
ഇനി രണ്ടാമത്തെ ആയത്താണ് സൂറത്ത് യൂനിസിലെ 107-ാമത്തെ ആയത്ത്.
വ യംസിസ്ക എന്ന് തുടങ്ങി റഹീം എന്ന് അവസാനിക്കുന്ന 107-ാമത്തെ ആയത്ത്.
3 സൂറത്ത് ഹൂദിലെ 6-ാമത്തെ ആയത്ത്. നാലാമത്തെ ആയത്താണ് സൂറത്ത് ഹൂദിലെ തന്നെ 56-ാമത്തെ ആയത്ത്. അഞ്ചാമത്തെ ആയത്താണ് സൂറത്ത് ഫാത്തിർ എന്ന സൂറത്തിലെ 2-ാമത്തെ ആയത്ത്. 6 സൂറത്ത് അൻകബൂത്തിലെ 60-ാമത്തെ ആയത്താണ് ആറാമത്തെ ആയത്ത്. ഏഴാമത്തെ ആയത്താണ് സൂറത്ത് സുമർ എന്ന സൂറത്തിലെ 38-ാമത്തെ ആയത്ത്. സബുൽ മുൻജിയാത്ത് എന്നും ഈ ആയത്തുകളെ അറിയപ്പെടുന്നു. ഒരുപാട് നേട്ടങ്ങളുള്ള വളരെയധികം മഹത്വമുള്ള ശക്തിയേറിയിട്ടുള്ള ഈ 7 ആയത്തുകൾ എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും ഓതുക കേട്ടോ. ഈ 7 ആയത്തുകൾ ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾക്കത് സ്ക്രീൻഷോട്ട് എടുത്ത് ഓതുകയോ അല്ലെങ്കിൽ ഞാൻ സൂറത്തും ആയത്തുകളും പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഖുർആനിൽ നോക്കിയിട്ട് ആയത്തുകൾ നോക്കി ഓതുകയോ ചെയ്യുക കേട്ടോ. ജീവിതത്തിൽ വിഷമങ്ങൾ, ഇടങ്ങേറുകൾ, ബുദ്ധിമുട്ടുകളൊന്നും വരാതിരിക്കാൻ ദിവസവും ഈ ആയത്തുകൾ ഓതുക. വീണ്ടും കാണാട്ടോ. അതുവരേക്കും അസ്സലാമു അലൈക്കും.